പൈസ വെക്കണം. അപ്പൊ പൈസ നല്ല സെറ്റ് ചെയ്ത് വെക്കണം. അവിടെ ഇരിക്കും ചേട്ടാ. പാവം ചേട്ടൻ
ദൂരെ നിൽക്കണത് നോക്ക്.
എവിടെ? ആ, അത് കണ്ടില്ല.
ആ, അത് കണ്ടില്ലായിരുന്നു കേട്ടോ. പാവം ചേട്ടനെ രാത്രി പൂന്തോട്ടത്തിലേക്ക് വിട്ട ഞാൻ.
ഒന്ന് തുറന്നിട്ട് വിളിക്കാം.
ഉം. നല്ല കട്ടമുല്ല വിരിഞ്ഞു നിൽക്കുന്നുണ്ട്.
Hi hi,
hi.
Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ വിഷു ഇങ്ങ് എത്തി. നമ്മള് ഞാൻ എല്ലാ വർഷവും വിഷുവിന് കണി ഒരുക്കുന്നതാണ്. ഈ വർഷം പറ്റുമെന്നൊന്നും അറിയില്ലായിരുന്നു. കാരണം കൃഷ്ണനെ പോലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ ചേട്ടൻ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ചേട്ടൻ നോ പ്രോബ്ലം, അതൊരു കൃഷ്ണനല്ലേ അവിടെ ഇരുന്നോട്ടേന്ന് പറഞ്ഞ്. അപ്പൊ വിഷു കണി ഒരുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ കണി ഒരുക്കാൻ പോവാണ് കേട്ടോ. കണിയൊക്കെ ഒരുക്കി വെച്ച് നമുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. ഇപ്പൊ കണി ഒരുക്കുമ്പോ ഇതുപോലെ വീഡിയോയില് കാണാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് വേറെ ക്യാമറ മേനോമാരൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ മൊബൈൽ സ്റ്റാൻഡിൽ തന്നെയാണ് നമ്മള് ഫോണൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പൊ വേർത്ത് കുളിച്ചിരിക്കാട്ടോ. നമ്മളാണെങ്കിൽ ഒരു ലോങ് ട്രിപ്പൊക്കെ പോയിട്ട് വന്നാണ്. അതിന്റെ വീഡിയോ ഒക്കെ വഴിയെ വരും. എഡിറ്റ് കട്ട് ആൻഡ് എഡിറ്റിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോ ചേട്ടൻ ഇരുന്നിരുന്ന് ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ചേട്ടൻ ഫുൾ ടൈം ഡ്രൈവിംഗ് ആയിരുന്നു. അപ്പൊ അതിന്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോ നമുക്ക് അങ്ങ് ഓരോന്നോരോന്ന് വെക്കാം. ആദ്യം ചക്ക
ചക്ക എങ്ങനെ വെക്കണം?
ഇങ്ങനെ വെച്ചാൽ മതി. ഓക്കെ, ചക്ക. പിന്നെ കണിവെള്ളരി കേട്ടോ. കണിവെള്ളരി നമ്മൾ കരിമണ്ണൂരിൽ നിന്ന് വാങ്ങിയത്. ലാസ്റ്റ് രണ്ട് വെള്ളരിക്ക ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ കണിവെള്ളരി ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ പഴയ താലമൊക്കെ ഉണ്ട്, തപ്പിപ്പിടിച്ചെടുത്തു. വീടൊക്കെ മാറിക്കഴിഞ്ഞപ്പോ എല്ലാം എവിടെ പോയോന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഇത് പായസത്തിനാ, ഇത് പായസത്തിനാട്ടോ നെയ്യ് മാങ്ങ ചേട്ടൻ വാങ്ങി തന്നാണേ.
പിന്നെ എനിക്ക് തന്നാ മതി കേട്ടോ.
തിന്നുമ്പോ തന്നാ മതിന്ന്. പിന്നെ
ആ ചേട്ടൻ തന്നെ മേടിച്ചതാ.
ഞാനാണോ വാങ്ങിയ? ആ ശരിയാ, ഞാൻ വാങ്ങിയതാണേ.
ഇതങ്ങോട്ട് പോ.
ഇതൊക്കെ
മുട്ടുകുത്തിയിരിക്കാൻ പറ്റുമോ? ബുദ്ധിമുട്ടണ്ട, ഇവിടെ വന്നിരുന്നു, ഞാൻ അവിടെ ഇരിക്കാം.
ആണോ?
അപ്പൊ നമുക്ക് അതിന് മുമ്പായിട്ടൊരു കാര്യം കയറ്റി വെച്ചില്ലല്ലോ.
എന്നതാ?
ഈ അരി
ആ, അതെന്റെ കുഴപ്പമില്ല.
ഇങ്ങനെ കവിഞ്ഞ് നിക്കണം എന്നാ പറഞ്ഞത്. വെക്കാവോ?
ഉം.
അപ്പൊ
ഉം. അതെന്താ? അതിവിടെ വെക്കാൻ മേലെ.
പച്ചരി
വെച്ചോ.
ഒരു കാര്യം എടുത്തോണ്ട് വന്നില്ല നമ്മള്.
എന്നതാ?
കണ്ണാടി, ഞാൻ മോൻ നോക്കണ കണ്ണാടി ഉണ്ട് അവിടെ.
എന്ത് കണ്ണാടി?
കണ്ണാടി കൊണ്ട് വെക്കണം. ഇവിടെ ഇങ്ങനെ കണ്ണാടി വെക്കണം.
ഉം.
പിന്നെ ഇത് വെക്കണം.
ഉം. തുണി എവിടെ വെക്കണം?
തുണി ഇവിടെ വെക്കാം.
അതവിടെ ഇരുന്നോളൂല്ലേ?
കോടി ഞാൻ ഒരിക്കലും ഉടുക്കാത്ത, സ്റ്റിക്കർ പോലും പറിക്കാത്ത ഒരു സെറ്റും കൊണ്ടാണ് കേട്ടോ.
ആ ഉം.
പുത്തനാണ്, ഉടുത്തിട്ടേ ഇല്ല.
ഉം.
കഴിഞ്ഞ റിഡക്ഷൻ സെയിലിൽ വാങ്ങിയതാ. അപ്പൊ നമ്മള്
അങ്ങ് സൈഡ് വെച്ചാ എന്നാ?
ഈ സൈഡിലാ വെക്കണേ. കൃഷ്ണനെ മറയരുതെന്നാ പറയണേ. കൃഷ്ണനെ നിഴല് പോലും വല്ല ഇപ്പൊ നിലവിളക്കീന്ന് അതിങ്ങനെ ഇരിക്കട്ടെ, ചക്ക മാറ്റരുത്,
ഉം. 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 ഉം.
ചേർന്ന് ചേർന്നിരിക്കണം.
ഉം.
കണ്ണാടി ഇവിടെ വെക്കാം.
ഉം. ഉം.
കണ്ണാടി എന്തിനാന്നറിയോ? നമ്മൾ ഭഗവാനെ കാണുമ്പോ നമ്മളെയും കാണണം, അതിനു വേണ്ടിയിട്ടാ.
വെച്ചു. ഉം. ഇതിൻ്റെ അകത്തുന്നാ?
ഇതിനകത്തിന് നാരങ്ങ, നാരങ്ങയും നെല്ലിക്കയും.
ഉം.
ഇതിന്റെ പറഞ്ഞു തരാട്ടോ. പിന്നെ ഭഗവതിക്ക് കൊടുക്കാനാന്നാ പറയുന്നേ.
നെല്ലിക്ക
നെല്ലിക്ക ഇവിടെ ഏതൊരു കൂട്ടിനകത്തുണ്ട്.
ഇതാ ഇതാ അതാ അപ്പുറത്തെ. ഉം.
ചേട്ടൻ നിന്ന് മടുത്തെങ്കി അവിടെ ഇരിക്ക.
ഇട്ട് വെക്കാം, ഇട്ട് വെക്കാം.
മടുത്തോ? ചേട്ടന് നമ്മളെ കൂടെ കണി ഒരുക്കാൻ കൂടിയിട്ടാ. നമ്മളെ ഭാരതീയര് അല്ലെങ്കിൽ നമ്മളെ കേരളീയരൊക്കെ മതസൗഹാർദ്ദപരമായിട്ട് പോകുന്നതാ. അപ്പൊ ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും വിഷു എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതല്ലേ എന്നാണ് കേട്ടോ എന്റെ ചിന്താഗതി. ചേട്ടനും ആ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടെന്ന് ഞാൻ ഈ ഈ കൃഷ്ണനെ ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് മനസ്സിലായത്. നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ ഇവിടെ സേഫാണ്. ഒത്തിരി പേര് ചോദിച്ചേ നമ്മുടെ കൃഷ്ണൻ എവിടെ, കൃഷ്ണൻ എവിടെ എന്നൊക്കെ. അപ്പൊ ദാ നിറപുത്തിരി അതവിടെ ഇരിക്കട്ടെ അല്ലെ. മയിൽപ്പീലിയൊക്കെ ഉണ്ട്. മയിൽപ്പീലിയൊക്കെ ഞാന് നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കണ്ണാടി, വാൽക്കണ്ണാടി ഇല്ല, ഇത് ഇവിടത്തെ കണ്ണാടിയാണ്, ഇത് ചേട്ടന്റെ കണ്ണാടിയാ. അപ്പോ അതും അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വെക്കാനുള്ളത് കൊന്നപ്പൂ നമുക്ക് ലാസ്റ്റ് വെക്കാം. പിന്നെ നമുക്ക് വിളക്ക് വെക്കണം, കുങ്കുമം കൺമഷിയൊക്കെ വെക്കണം. കൺമഷി സത്യത്തിൽ കാണാതെ പോയി. കൺമഷി എനിക്കില്ല, ഐലൈനറോ അങ്ങനെ മോഡേൺ ഒന്നും നമുക്ക് വെക്കണ്ട, ഉള്ളത് മാത്രം വെച്ചാൽ മതി. പിന്നെ നമുക്ക് വെക്കാനുള്ളത് പലതരം ധാന്യങ്ങളെ മിക്സ് ചെയ്ത് ചേട്ടന് എല്ലാ ഐശ്വര്യവും കാണണം എന്നുള്ള രീതിയിലാണ് കേട്ടോ. എല്ലാ എല്ലാ ധാന്യങ്ങളും കൂടെ കാണണം എന്നുള്ള രീതിയിൽ പലതരം ധാന്യങ്ങള്. പിന്നെ അതിൻ്റെ പുറകിൽ നമുക്ക് കിണ്ടിയിൽ വെള്ളം, അതിൻ്റെ പലതരം ധാന്യങ്ങള് ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ നമുക്ക് പൈസ വെക്കണം. അപ്പൊ പൈസ നല്ല സെറ്റ് ചെയ്ത് വെക്കണം. ഇവിടെ ഇരിക്കും ചേട്ടാ.
ഉം. ഉം.
പാവം ചേട്ടൻ, അതിനാണെങ്കിൽ വയ്യ.
ഉം. ഓ, ഉം.
എടാ നിങ്ങ പോരാ.
പൈസ
പൈസ എങ്ങനെ വെക്കണേന്നറിയോ?
ഞാൻ വെച്ചു.
ഇങ്ങനെ ഇങ്ങനെ വിടർത്തിയിട്ടാ. ആ ആദ്യം ആദ്യം വലിയ നോട്ട് അഞ്ഞൂറ്, പിന്നെ ഇത് തീരുമ്പോ പൈസ മൊത്തം എനിക്കാ എനിക്ക് എനിക്ക്
ഉം. ആ, എനിക്ക് ഇപ്പൊ ഞാനെന്റെ പൈസ കൊണ്ട് നിൽക്കുമോ?
അങ്ങനെയല്ലല്ലോ നമ്മുടെ പൈസ.
ആ
ആ ഓ ഒക്കെ എനിക്ക് ചുരിദാർ വാങ്ങാം. എത്ര രൂപയുണ്ട്?
ആ.
നമ്മളെ മൊത്തം കാശ് ഈ ഗൂഗിൾ പേ വഴി ചെയ്യുന്നോണ്ടേ നമ്മളിങ്ങനെ പൈസ എടുക്കാറില്ലല്ലോ. പണ്ടൊക്കെ ആകുമ്പോ പൈസ ഇങ്ങനെ എടുക്കാറുള്ളതുകൊണ്ട് നല്ല സുഖമായിരുന്നു. അതാണിപ്പോ ഏറ്റവും പാട്.
നീ വേണോ?
ഇത് മതി, അതും കൂടെ വേണം. നമ്മളിങ്ങനെ ഭംഗിക്കൊക്കെയാ വെക്കാറുള്ളത് കേട്ടാ. ചേട്ടന്റെ പൈസ ഈ പൈസ ഒക്കെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ലല്ലോ.
അല്ല, നീ വേണോ?
വേണ്ട, ഇനിയുണ്ടോ? എത്രയുണ്ടോ? നമ്മള് നിറച്ച് കണ്ണ് നിറച്ച് കാണൂന്നല്ലേ പറയണേ.
ഒരു പൂ മേടിക്കാനുള്ള പൈസ എപ്പോഴും നമ്മുടെ
ആ നമ്മള് രാവിലെ ഇത് കണി കാണുന്നത്, അന്നേരം നമ്മുടെ കണ്ണ് നിറച്ച് കാണണം എന്നാ പറയണേ. അഞ്ഞൂറൊക്കെ ഉണ്ടോ? നീ അഞ്ഞൂറുണ്ടോ? എടുത്തോണ്ട് ആ മനുഷ്യാന്നാ. പാവം മൂളിക്കൊണ്ടിരിക്കണ.
ഇതൊക്കെ ആര് നോക്കാനാ? ചേട്ടൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നോ? ഞാനിതൊന്നും അറിഞ്ഞു പോലുമില്ലല്ലോ. അതൊക്കെ കൂടുതലായിട്ടും ഇത് കടയിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണല്ലോ. സത്യം പറയാലോ, ഈ ചില്ലറ മൊത്തത്താ പത്ത് രൂപ അഞ്ച് രൂപ എല്ലാം കൂടെ. ഞാൻ പറഞ്ഞു വിട്ട് കടയിൽ നിന്ന് പൈസ എടുത്തോണ്ട് വരാൻ പറഞ്ഞു. കടയിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണേ. ഈ ചില്ലറ മൊത്തട്ടാ. ചേട്ടൻ മൊത്തം നല്ല ഗോൾഡും പൈസയൊക്കെയാ എടുത്തോണ്ട് വന്നത്. നമ്മളാണ് സ്വർണത്തിൽ കുളിച്ച് മുക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രസമായില്ലേ സെറ്റ് ചെയ്തേക്കണാണ്. ഞാനിങ്ങനെ ഈ ഓൺലൈനിലൊക്കെ കണ്ടിട്ടുണ്ട്, ഛേ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, അങ്ങനെ കണിക്ക് അങ്ങനെ പൈസയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. എനിക്ക് കണിയൊക്കെ വെച്ച് കഴിയുമ്പോഴില്ലേ എനിക്ക് ഫ്രൂട്ട്സൊക്കെ എടുത്ത് കഴിക്കാനും തോന്നത്തില്ല, എല്ലാം അവിടെ ഇരിക്കണം, ആ ഒരു ചിന്താഗതി ആയിരിക്കും കേട്ടോ എനിക്ക്. ഇത് ചേട്ടൻ പൈസയൊക്കെ വീണ്ടും എടുത്തോണ്ട് വന്നിരിക്കും. ഇതൊക്കെ ആരറിയുന്നു ചേട്ടാ? അപ്പൊ പിന്നെ ആ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇത് സെറ്റ് ചെയ്ത് വെക്കാം. ആ ഇതെന്നാ ഇത് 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 കുറേ ഉണ്ടല്ലോ. അത് കൊള്ളാലോ. നിങ്ങൾ പൈസയൊക്കെ എടുത്ത് കൈ പിടിച്ചോണ്ടിരിക്കുവായിരുന്നോ?
എനിക്കറിയാമായിരുന്നു വൈകുന്നേരം പൈസയ്ക്ക് ആവശ്യം വരുമായിരിക്കും, അതുകൊണ്ട് ഞാൻ എടുത്തു വന്നാലേ. ഇതെങ്ങനെയല്ലേ
ആ സൂപ്പർ.
നമ്മളെന്തെങ്കിലും കളിക്കുവാണെങ്കിൽ നേരെ കൊണ്ട് കളിക്കാം, അല്ലെങ്കിൽ കളിക്കാൻ പോകാം.
മൊത്തം നോക്കണ്ട, രാവിലെ എണീക്കുമ്പോ
എനിക്ക് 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 ഇതുണ്ടേ.
മൊത്തം എന്തോരാ നോക്കണ്ടേ.
ആ ആ ചില്ലറ പൈസ ഇട്ടാ
എല്ലാം ഇട്ട് ഇപ്പൊ നല്ല രസമില്ല കാണാൻ.
ഉവ്വാ. ഇപ്പൊ രണ്ടു മൂന്നും കൂടെ വേണ്ടായിരുന്നു അല്ലേ?
അല്ല ഇത് ധാരാളം മതി.
അതെവിടെ വെക്കും?
അത് ഈ ഫ്രണ്ടിൽ വെക്കും നമ്മളിങ്ങനെ.
വെക്കാൻ സ്ഥലമുണ്ടോ?
ആ
ഇനി അടുത്തത് ആ ആ കിണ്ടിയുടെ തല അങ്ങോട്ട് തിരിച്ചു വെക്കും.
ഇങ്ങോട്ടാ
അങ്ങനെ എന്നാലും നമുക്ക് പൂ പൂ എവിടെ വെക്കണേ?
പോയി വെള്ളത്തിലിടുക.
ഇതോ ഇതോ
ആ ആ പൂവാ, ആ പൂ ഇവിടെ ചക്കയിൽ വെക്കും, ഇവിടെ വെക്കും, ഇവിടെ ഒക്കെ വെക്കും. നിറഞ്ഞ പൂ ഇങ്ങനെ മഞ്ഞ കളർ കാണാവുന്ന രീതിയിൽ വിളക്ക് അവിടെ വെക്കണം.
അപ്പൊ ഈ വിളക്ക് എവിടെ വെക്കും?
അപ്പൊ വിളക്ക് വെക്കുമ്പോ നേരെ വെക്കാതെ വിളക്കിന്റെ അടിയിൽ എന്തെങ്കിലും ഒരു പാത്രത്തിൽ വിളക്ക് വെക്കാം. അല്ലെങ്കിൽ എണ്ണ വല്ലതും തൂവിയേ സാരി പോകും അല്ലേ? ഒരു പാത്രം. പിന്നെ വിളക്ക് വെറുതെ ഇങ്ങനെ നിലത്തൊന്നും വെക്കാൻ കൊള്ളൂലെന്നാ പറയണ. നിനക്ക് വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കാം. അപ്പൊ ഞാൻ പോയി എണ്ണ എടുത്തോണ്ടിരാ. പിന്നെ ജ്ഞാനപ്പാനയാ ഞാൻ എല്ലാ പ്രാവശ്യവും വെക്കുന്നത്. എന്റെ ജ്ഞാനപ്പാന എവിടെ ഇരിക്കുന്നതെന്ന് അറിയില്ല, വീട് മാറിക്കഴിഞ്ഞപ്പം. ഇത് ഹരിനാമകീർത്തന കേട്ടോ. ഹരിനാമകീർത്തനം കൃഷ്ണനെ കുറിച്ച്, ഭഗവാനും ശ്രീ മഹാവിഷ്ണുവിനെ കുറിച്ചല്ലേ, അപ്പൊ കുഴപ്പമില്ല. പിന്നെ അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കണം. ഇതിപ്പോ കത്തിക്കണ്ട, ഇത് വിളക്കെല്ലാം സെറ്റ് ചെയ്തിട്ട് കിടക്കും.
അത് അത് രാവിലെ അല്ലേ
എന്നിട്ട് കണ്ണടച്ച് വന്ന് തപ്പി എടുത്തിട്ട് ഇങ്ങനെ തപ്പി എടുത്തിട്ട് കത്തിക്കണം. പണ്ടുള്ളവരെന്നാ ചെയ്യണേ, കണി ഒരുക്കിയിട്ട് അമ്മമാര് അതിൻ്റെ അടുത്ത് കിടന്നുറങ്ങും. അപ്പൊ എഴുന്നേക്കണ വഴി തന്നെ ലൈറ്റർ കത്തിച്ച് ഇത് കണ്ട് വിളക്ക് വെക്കും. എന്നിട്ട് ബാക്കി എല്ലാവരെയും റൂമിൽ പോയി വിളിച്ചുകൊണ്ട് വരും. അങ്ങനെയാ. ഇതിപ്പോ കിടന്നിറങ്ങണ പൂച്ചക്കുഞ്ഞാ.
ഈ പൂ എടുത്ത് വെക്കുക, എന്നിട്ട് പിന്നെ ലാസ്റ്റ് ആ തിരി വെക്കാം. ആ പുസ്തകം വെക്കാം, അത് വെക്കാം.
ഏ ഇത് എണ്ണ ഒഴിച്ചിട്ടാ തിരി വെക്കണേ.
ഇതിലെ ആ പുസ്തകം എടുത്ത് വെക്കണ്ടേ?
പുസ്തകം എഴുതി വെച്ചിട്ട് വെക്കാം. എവിടെ വെക്കണ്ടേ നോക്കണം. പുസ്തകം ഇവിടെ ഇവിടെ വെച്ചാ കുഴപ്പമില്ല.
ഇത് എന്നാ പൂ വെക്കാം. ഇല്ല, കുഴപ്പമില്ലല്ലോ, പൂ വെക്കാം.
ഇല്ല, അവിടെ വെച്ചാ കാണും.
ഞാൻ പോയി ഇതൊക്കെ നോക്കാം.
അവിടെ അവിടെ വെക്കണ്ടേ ചേട്ടാ?
ഞാൻ പോയി
പോവോ.
ഞാൻ എന്തെടുക്കാം? പ്ലേറ്റ് എടുക്കട്ടെ.
ആ ചെറിയ പ്ലേറ്റ് വേണം കേട്ടോ, കാരണം സ്ഥലമില്ലല്ലോ. ഞാനേ ഈ ബുക്ക് എവിടെ വെക്കും എന്നുള്ളതാണ്. ഞാൻ സാധാരണ ഇവിടെ വെക്കാറില്ല, അവിടെ ഇരുന്നോളൂ, കുഴപ്പമില്ല. അപ്പൊ ഭഗവാൻ വിഷ്ണുവിനെയും കാണാം, കൃഷ്ണനെയും കാണാം. അപ്പം നമ്മുടെ ഇത് എന്താണ് കണി ഫുള്ള് നല്ല നിറഞ്ഞാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ ഒരുപാടൊന്നും അങ്ങ് എടുത്തൊന്നുമില്ലേ. സെറ്റ്. ചേട്ടനാട്ടോ വിളക്കൊക്കെ കഴുകി തന്നത്. വിളക്കൊക്കെ ആ വെളിച്ചെണ്ണ അവിടെ ഇരിപ്പുണ്ട്. വെളിച്ചെണ്ണ അല്ല, വിളക്കെണ്ണ. ഞാൻ എന്തോരം നാള് മുമ്പേ വാങ്ങിയത്. അകത്ത് അടപ്പ് തുറന്നില്ല.
കൈ ഒഴിക്കണ്ട.
അന്നേരത്തേക്ക് മാത്രം കത്തിച്ചാ പോരെ, അപ്പത്തിനെ കിടത്താം.
അത് മതി.
എന്റെ ഈശോയെ, ഈശോയെ വിളിച്ചോണ്ട് കണി ഒരുക്കുന്ന ഒരാളെ എല്ലാവരും ആദ്യമായിട്ട് കാണുമായിരിക്കും.
ഇത് പൂ വെക്കണ്ടേ?
പൂ വയ്ക്കാം, ഇത് ഇത് വയ്ക്കാം.
ചുറ്റണ്ടേ?
അച്ഛൻ ചെറുതായിട്ടൊന്ന് എണ്ണ മുക്കണം.
മൂന്ന് അഞ്ചെണ്ണല്ലേ?
ഉം.
ഒരു ലൈറ്റും കൊണ്ട് നോക്കണം. അതിവിടെ ഇട്ട് കത്തനാ നോക്കണം, കത്തനാണോ നോക്കണം.
ആ ഏ ആ അത്ര നമ്മൾ മെഴുകുതിരി കത്തിക്കണം.
ഇനിയുണ്ടോ? വേണ്ടേ?
ആ രണ്ടെണ്ണോടെ, ഇതും പിന്നെ ഒരെണ്ണോടെ. ഇതിനകത്ത് ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ.
ഉം.
പൂ പറിച്ചോണ്ട് വരണം.
ആ, ഇത് വെക്കാം. ഈ പൂ വെക്കണ്ടേ?
അത് വെക്കണം.
ഉം. വെള്ളപ്പൂ വേണം അല്ലേ?
വെള്ളപ്പൂ വെള്ളത്തിൽ ഇടണം.
ഉം.
വെള്ളപ്പൂവ് തൊ ഈ വെള്ളം തൊട്ട് കണ്ണി തുടച്ച് വേണം കണ്ണ് തുറക്കാന്നാ പറയണേ. ഞാനത് വായിച്ചതാ. ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഓരോന്നും എന്താണെന്ന് വിശദീകരിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ.
ഇത് വെക്കാം. സാധാരണ എല്ലാവരും തലേദിവസം വെക്കൂലേ?
ആ ആ
ഏ ആ പിന്നെന്താ?
വീഡിയോ വീഡിയോയാ.
ആ കെട്ട് കളയെങ്കിൽ അല്ലാതെ വെക്കാം.
കെട്ട് വേണ്ടെന്നേ.
ഉം. ഒരു പൂ- ഒരു വെള്ളപ്പൂ മാത്രം കേട്ടോ.
ഏ വെള്ളപ്പൂ പറിക്കണം, വീഡിയോ എടുക്കണമെന്നേ.
എന്നാ വെക്കാം കൂടെ.
വീഡിയോക്കൊക്കെ ശരിക്കും കാണണം. ശരിക്കും കണിക്കൊന്ന കിട്ടിയില്ല ചേട്ടാ. ഇതിങ്ങനെ കട്ടിയായിട്ടിരിക്കട്ടെ അല്ലേ?
ആ ശരി.
അതടിച്ചു വരാം. ഇപ്പൊ നമ്മുടെ ഇവിടെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. കണിയൊരുക്കമൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഏകദേശം അല്ല, എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നമുക്കപ്പൊ ഒരു വെള്ളപ്പൂ കൂടി വേണം. അതിനുമുമ്പ് ഈ ഇതെല്ലാം ഒന്ന് മാറ്റണം. ഇവിടെ എല്ലാം അഴുക്കായിട്ട് കിടക്കും, അതൊന്ന് മാ ചേട്ടന് അപ്പോഴത്തേക്ക് കിടപ്പ് കഴിഞ്ഞ് വാ, ടോർച്ചെടുക്ക ചേട്ടാ, പൂ പറിക്കാൻ വാ. അപ്പൊ നമ്മളിവിടെ എല്ലാം സെറ്റ് ചെയ്തു. നമുക്ക് ഈ കിണ്ടിക്കകത്ത് വെള്ളം വെച്ചിരിക്കുന്നതിനകത്ത് നമുക്ക് ഇത് വെക്കണം. എന്താണെന്നറിയോ? വെള്ളപ്പൂവിടണം. അപ്പൊ അതിനു വേണ്ടി നമുക്കിവിടെ മുല്ലപ്പൂവുണ്ട്, അല്ലെങ്കിൽ പ്ലമേറിയെങ്കിലും കാണും. അപ്പൊ നമുക്ക് പൂ പറിച്ചോണ്ട് വരാം. കഴിഞ്ഞ തവണ പിന്നെ നമ്മള് ആൻസൂട്ടനെ വിട്ട് ഈ അമ്പലത്തിന്റെ വഴിയിൽ നന്ദ്യാർവട്ടം ഉണ്ടല്ലോ, അപ്പൊ ആ നന്ദ്യാർവട്ടത്തിൽ നിന്നുമാണ് നമ്മള് പൂ പറിച്ചത്. അപ്പൊ ചേട്ടൻ മുല്ലപ്പൂ പറിക്കാൻ ടോർച്ചൊക്കെ ആയിട്ട് പോവാണ്. ടോർച്ച് കളിക്ക് ചേട്ടാ, ചേട്ടാ ടോർച്ച് കളിക്കാ.
മുല്ലപ്പൂ മുല്ലപ്പൂ ഇല്ലേ? ഒരെണ്ണം ഒന്നോ രണ്ടോ മതിയെന്നേ. ആ ഒന്നോ രണ്ടോ മതി. ഒരെണ്ണം അല്ലേ ദൂരെ നിൽക്കണേ നിങ്ങൾക്ക്.
എവിടെ? ആ, അത് കണ്ടില്ല.
ആ അത് കണ്ടില്ലായിരുന്നു കേട്ടോ. പാവം ചേട്ടനെ രാത്രി പൂന്തോട്ടത്തിലേക്ക് വിട്ട ഞാൻ.
ഒന്ന് ഷോർട്ട് വിളിക്കാം.
നല്ല കട്ടമുല്ല വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്.
എത്ര വേണം?
രണ്ടെണ്ണം മതി ചേട്ടാ, അത് മതി, രണ്ടെണ്ണം മതി. നല്ല സ്മെല്ലല്ലേ? ചേട്ടൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വിഷുക്കണിയാ. ഇതിനുമുമ്പ് കണ്ടിട്ടുണ്ടോ? ഏ
ആ, ഇല്ലല്ല.
വിഷുക്കണി കണ്ടിട്ടില്ലല്ലോ.
വാ
ഇതാരാ ഇരിച്ചണ ശുണ്ടരി? ഈ ഇരിച്ചണ
വാ,
കുഞ്ഞേ വാ
വരാൻ പറ.
വാ വാ വാടി
കേറി വന്നോളൂ.
വാ കുഞ്ഞേ.
എന്നാ
അതാ വെള്ളത്തിലേക്ക് വെക്ക.
ഇട്ട പോരെ? ചുമ്മാ ഇട്ട പോരെ?
ആ ആ വാവ്, ഇപ്പം നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
എന്നാ
നല്ല രസമുണ്ട് കാണാൻ. അപ്പം ദാ നമ്മൾ എല്ലാം വെച്ചിട്ടുണ്ട്. ആ ഒരു കാര്യം വെക്കാൻ മറന്നേ, അതും കൂടെ വെക്കട്ടെ.
എന്നാ
ഈ മൊബൈൽ ഇങ്ങനെ ഒന്ന് പിടിക്കുമോ?
എന്നാ
ഇങ്ങനെ വെക്ക, പിടിക്ക. ഇവിടെ പിടിച്ചോണ്ട് നിന്നോ. ഇവിടെ ഇങ്ങനെ പിടിച്ചോട്ടോ.
ഇല്ല.
ആ ഇതിനകത്തേക്ക് കേട്ടോ. ഈ പല ഈ സാധനം
എന്നാ ഉം.
ഇതിനകത്തില്ലേ സ്വർണവും വെള്ളിയും വെച്ചില്ലായിരുന്നു.
ഉം.
അപ്പം ഞാനൊരു മോതിരവും കൊലുസും വെച്ചു.
ഉം.
ആ അപ്പൊ വെള്ളിയായില്ലേ?
ഉം.
വെള്ളിയുടെ കൊലുസും മോതിരവും കൂടെ വെച്ചു.
ഉം.
അപ്പം സ്വർണമായി. അപ്പം നല്ല ഉഷാറായി. ഇതിവിടെ വെക്കണം, അതിനൊരു കളറില്ലാത്തതുകൊണ്ട്. അതിനും വെള്ളിക്കൊക്കെ ഒരേ കളറാണ്. അപ്പോൾ ഓക്കെ ആയില്ലേ? പൂച്ചക്കുഞ്ഞു വന്ന് മോതിരം കടിച്ചോണ്ടൊന്നും പോയേക്കില്ല.
അപ്പോൾ ദാ നമ്മുടെ കണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
ലൈറ്റർ അവിടെയുണ്ട്. ഉം.
ആ ലൈറ്റർ ഇവിടെ വയ്ക്കാം. അപ്പം നമുക്ക് തപ്പാനും എളുപ്പമുണ്ട്. ഇങ്ങനെ അരികിൽ നിന്ന് ഇങ്ങനെ തപ്പി ഇങ്ങനെ വന്നാൽ ഇവിടെ ലൈറ്റർ കിട്ടും. അപ്പം അതാ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനും മയിൽപ്പീലിയും കണിയും അതിൻ്റെ പുറകിൽ നല്ല വിഷുക്കണി പോലെ നല്ല മഞ്ഞ പൂവിൻ്റെ ഒരു അലങ്കാരവും. പിന്നെ അതാ നമ്മുടെ ഇവരെല്ലാവരും ഇവിടെ സെറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ, കണി കാണാനായിട്ട് എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് നാളെ രാവിലെ എഴുന്നേറ്റിട്ട് മിക്കവാറും ചേട്ടൻ എന്നെ വിളിച്ചെണിപ്പിച്ച് കണി കാണിക്കാൻ ചാൻസ് ഉള്ളൂ. നമുക്ക് കണിയൊക്കെ കണ്ടിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങളും ഉണ്ട്. ചേട്ടനാണെങ്കിൽ എനിക്ക് ഇതാ ഒരു പായസക്കൂട്ടൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. കടയിൽ നിന്ന് പാലും എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ.
പാലെന്തിയാ?
പാല് ഫ്രിഡ്ജിൽ വെച്ചു.
ഉം, വാ.
പിന്നെ ദേ നെയ്യും എല്ലാം വാങ്ങിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ വിഷു എന്ന് പറയുന്നത് ഇതേ ഉള്ളൂ. പിന്നെ കഷ്ടാനുഭവ ആഴ്ചയൊക്കെ ആയതുകൊണ്ട് നമ്മൾ നോൺ വെജൊന്നും ഇല്ല. അപ്പം നമുക്ക് പച്ചക്കറിയൊക്കെ ഉള്ളൂ. അപ്പം പിന്നെ വിഷുവിന് സദ്യ ഒന്നുമില്ല കേട്ടോ. സദ്യ ഒരുക്ക അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. കഷ്ടാനുഭവ ആഴ്ചയൊക്കെ അല്ലേ. അപ്പോൾ കഷ്ടാനുഭവ ആഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശുദ്ധ വാരമാണ്. ദുഃഖവെള്ളി ദുഃഖശനിയൊക്കെ വരുന്ന ആഴ്ച ആയതുകൊണ്ട് നമ്മൾ സദ്യ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ആ ഒരു സമ്പൽ സമൃദ്ധിയുടെ ഒരു കേരളീയ തനിമ നമ്മൾ എന്താണെങ്കിലും നമ്മൾ ആഘോഷിക്കും. അതൊരിക്കലും നമ്മൾ മറക്കാറുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ശ്രീകൃഷ്ണനും നമ്മുടെ ഇതാ ഹരി എന്താ മഹാവിഷ്ണുവും ഒക്കെ ഇവിടെ നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ കണ്ണാടി, പിന്നെ ഇത് കോടി, അങ്ങനെ എല്ലാ സംഭവങ്ങളും എല്ലാ കാര്യങ്ങളും, ചക്ക, മാങ്ങ, ഒരു കാര്യം നമ്മൾ വെച്ചിട്ടില്ല. അതും കൂടെ നമുക്ക് വെക്കണം.
ഉം.
എന്തുവാ അത് വെക്കണം, അത് വെക്കാതിരിക്കാൻ പറ്റൂല.
എന്നാന്ന് പറ.
ഒരു കാര്യം വെച്ചിട്ടില്ല. ആർക്കെങ്കിലും ഇതൊക്കെ ഇപ്പൊ കമന്റ് ഇടാൻ പറ്റുമെങ്കിൽ കമന്റ് ഇട്ടോ, അല്ലെങ്കിൽ ഞാനിത് വെച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ എന്താന്ന് കണ്ടാൽ മതി മതി കേട്ടോ. ഓക്കെ, അപ്പൊ ചേട്ടൻ അതിലേക്ക് പോയേക്കുവാണ്. ഇപ്പൊ സംഭവം സെറ്റാക്കി വരും. അപ്പൊ നമ്മളൊരു കാര്യം വിട്ടുപോയി. ആരെങ്കിലൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടോ?
ഉം.
അപ്പൊ ഇന്നത് വെക്കാവോ?
എവിടെ വെക്കണേ?
ഇത് ഒരെണ്ണം ഈ കണ്ണാടിയുടെ ഇവിടെയായിട്ട്
എവിടെ വെക്കണേ? എങ്ങനെ?
നമ്മൾ മറന്നുപോയത് ഇതല്ലായിരുന്നോ?
ഉം. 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 എന്നാ അവിടെ വെച്ചോ. ഉം. ഉം. അപ്പം ഇനി ഇത് പാൽ. ഉം. ഉം.
തേങ്ങ വെക്കാനായിട്ട് നമ്മൾ മറന്നുപോയി. അപ്പൊ അതും വെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും എല്ലാം ഉണ്ട്. ആ ഇതിങ്ങെടുക്കാവോ?
ഏ?
ആ കുങ്കുമം അടിയിലിരിക്കുന്ന അത് കാണാവുന്ന രീതിയിൽ വെക്കാം.
വെക്കാം.
അപ്പോൾ ഇവിടെ എല്ലാം റെഡിയാണ്. ഞങ്ങളപ്പോൾ ഉറങ്ങാൻ പോവുക. ഇതാ അതിൽ വെച്ചാണ് നമ്മൾ വീഡിയോ ചെയ്തത്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് നമ്മുടെ വീഡിയോ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പം ഞങ്ങൾ വൺ മിനിറ്റ് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കൈമാറി പിടിക്കും. അവനവൻ്റെ ഭാഗം വരുമ്പോൾ വേറെ ആരുടെങ്കിലും മൊബൈൽ കൊടുത്ത്, അതായത് ചേട്ടൻ്റെ കയ്യിലോ ആൻസിൻ്റെ കയ്യിലോ കൊടുക്കും എൻ്റെ ഭാഗം വരുമ്പം, അങ്ങനെയൊക്കെയാണ്. പക്ഷെ നമ്മൾ ഇതുപോലെ ലോങ് വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് കാണുന്നതൊക്കെ വരുമ്പോൾ ദാ ഈ ഒരു സംഭവമാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ദാ എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മുടെ മയിൽപ്പീലിയും അതുപോലെ കണ്ണനും ബാക്കി എല്ലാ ഫ്രൂട്ട്സും കാര്യങ്ങളും നെല്ലിക്ക നാരങ്ങ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ചെയ്യാം. വാ തിരിഞ്ഞിക്ക്, പുറകിൽ കണിക്കൊന്നൊക്കെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ. ചേട്ടന് ഉറക്കം വന്നിട്ട് നമുക്ക് കിടന്നുറങ്ങണം. ഇത് ഊരണം. ചേട്ടൻ വേർത്ത് കുളിച്ച് നിൽക്കുകയാണ്. വീഡിയോക്ക് വേണ്ടി മാത്രമായിട്ടിട്ടാണ്, അല്ലെങ്കിൽ ഒന്നും ഇടാറില്ല. ഒന്നും അല്ലട്ടാ, ഷർട്ട് ഇടാറില്ല. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. നമ്മുടെ കണി കാണുന്ന വീഡിയോ നമുക്ക് വൈകിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu'Z Dreamzz. Bye.